അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ അർ റഖീബ് എന്ന നാമമാണ് ഇൻഷാ അല്ലാ ഇന്ന് നാം പഠിക്കുന്നത്. അർ റഖീബ് എന്ന നാമം വിശുദ്ധ ഖുർആനിൽ മൂന്ന് പ്രാവശ്യമാണ് ആവർത്തിച്ചു വന്നിട്ടുള്ളത്. റഖീബ് എന്ന് പറയുമ്പോൾ അള്ളാഹു നിരീക്ഷിക്കുന്നവനാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. കേവലമൊരു നിരീക്ഷകൻ എന്നതല്ല, മറിച്ച് ദുനിയാവിൽ നടക്കുന്ന ഓരോ ചലനങ്ങളെക്കുറിച്ചും സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ആ വിഷയങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ കൊണ്ടുവന്ന് അതിൻ്റെ നന്മകളെ കണക്കാക്കിക്കൊണ്ട് നന്മകൾ ചെയ്തവർക്ക് സുകൃതവും തിന്മകൾ ചെയ്തവർക്ക് അതിൻ്റെ ശിക്ഷയും ലഭിക്കുന്ന, അങ്ങനെ ഒരു നീതിയുടെ വിധി നടപ്പിലാക്കുന്ന ഒരു സ്രഷ്ടാവാണ് അർ-റഖീബ് എന്നുള്ളത്. അള്ളാഹു എവിടെയാണ്? ആകാശലോകത്ത് അള്ളാഹു ഉപവിഷ്ടനാണ്. ആ അള്ളാഹു ഭൂമിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവനാണ് അർ-റഖീബ്. അള്ളാഹുവിൻ്റെ അർ-റഖീബ് എന്ന നാമത്തിൻ്റെ തേട്ടം കൃത്യമായി കാര്യങ്ങളെ വീക്ഷിച്ച് നിരീക്ഷിച്ച് അതിനെ നാളെ പരലോകത്ത് കൊണ്ടുവന്ന് ആ വിഷയങ്ങൾക്കുള്ള തീർപ്പ് കൽപ്പിക്കുന്നവൻ എന്നതാണ് അർ-റഖീബ് എന്ന നാമത്തിൻ്റെ പൂർണ്ണാർത്ഥം. ഈ ലോകത്ത് അവിശ്വാസികളായ ആളുകൾ അവർ തിന്മകൾ ചെയ്യാതിരിക്കാനുള്ള കാരണം എന്തെന്നാണ്? നമ്മളൊരു ആവർത്തി പരിശോധിച്ചു നോക്കിയാൽ അവർ ഒരുപക്ഷെ നിയമങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് ചില തിന്മകളിൽ നിന്ന് മാറി നിൽക്കും. അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഒരു ഭയത്താൽ തിന്മകളിൽ നിന്ന് മാറി നിൽക്കും. അല്ലെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും എന്ത് പറയും എന്ന ഒരു ചീത്തപ്പേര് വരാതിരിക്കാൻ വേണ്ടി അത്തരം തിന്മകളിൽ നിന്ന്, കള്ളുകുടി അതുപോലെയുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കും. വീട്ടുകാരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്നവരുണ്ട്. അപ്പോൾ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ നിയമപാലകരെയോ പേടിച്ചുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന മാന്യന്മാരായ ആളുകൾ. എന്നാൽ ഒരു വിശ്വാസി അവൻ തൻ്റെ ജീവിതത്തിൽ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അർ-റഖീബായ അള്ളാഹു നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആരും കണ്ടില്ലെങ്കിലും ആരും അറിഞ്ഞില്ലെങ്കിലും ഒരു നിയമപാലകനും പിടിച്ചിട്ടില്ലെങ്കിലും സമൂഹമറിഞ്ഞില്ലെങ്കിലും വീട്ടിനുള്ളിലുള്ള നമ്മുടെ വീട്ടുകാരും കൂടെ കിടക്കുന്ന പ്രിയതമയും അറിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹു അറിയുന്നു എന്ന ചിന്തയാണ് ഒരു ശരിയായ വിശ്വാസിയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് തിന്മകളെ മാറ്റി നിർത്താൻ ഉപകരിക്കുന്നത്.
നമ്മളെല്ലാ ഖുത്ബകളിലും ആവർത്തിച്ച് കേൾക്കുന്ന മൂന്നായത്തുകളിൽ ഒരായത്താണ് സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്ത്. യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് ഉത്തഖു റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അതിൻ്റെ അവസാനത്തിൽ പറഞ്ഞതാണ് ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു, കാന അലൈക്കും റഖീബ, നിങ്ങളുടെ മേൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്ന് ആ സൂറത്തിലൂടെ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലും ഏതവസ്ഥയിലും എവിടെയാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും നമ്മൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അർ റഖീബ് എന്ന നാമം പഠിക്കുമ്പോൾ എൻ്റെ ഓരോ ചലനങ്ങളും ഓരോ ചിന്തകളും അള്ളാഹു അറിയുന്നു, അവൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ നാമത്തിലൂടെ അതിൻ്റെ തേട്ടവും നമ്മൾ മനസ്സിലാക്കേണ്ടതും. പലപ്പോഴും ആളുകൾ തിന്മകൾ ചെയ്യുന്നത് ആരും അറിയുന്നില്ല എന്ന വിചാരത്തോടു കൂടിയാണ്. തൻ്റെ രഹസ്യ ജീവിതത്തിലെ തിന്മകൾ അവരുടെ വിചാരം ആരും അറിയുന്നില്ലല്ലോ, പുറമേ നല്ല മുഖത്തോടുകൂടി മാന്യനായിക്കൊണ്ട് ജീവിക്കുന്നവർ പോലും ഒരുപക്ഷെ അവരുടെ രഹസ്യ ജീവിതങ്ങളിലേക്ക് ഒന്നാഴ്ന്നിറങ്ങിയാൽ അവരുടെ ജീവിതത്തിലും തിന്മകളുണ്ടാകും. ആ തിന്മകൾ ചെയ്യാൻ അവർക്കുള്ള ധൈര്യം എന്താണ്? ആരും അറിയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഒറ്റയ്ക്കാണല്ലോ, എൻ്റെ ഈ തിന്മ ആരും അറിയുന്നില്ല എന്ന ധൈര്യമാണ് പലപ്പോഴും ആ തിന്മകൾ ചെയ്യാൻ അവർക്ക് പ്രേരണ. എന്നാൽ വിശുദ്ധ ഖുർആൻ ഒരായത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. ജനങ്ങളെ മറച്ചു വെക്കാൻ പറ്റും. ഒന്ന് വാതിലടച്ച് കുറ്റിയിട്ട് റൂമിനുള്ളിൽ നാം ഒറ്റയ്ക്കായിരുന്നാലും ആരും അറിയാതെ നമ്മൾ ചെയ്താലും വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ഒളിച്ചു വെക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമിനകത്തിരുന്ന് നമ്മുടെ ഫോണുകളിൽ സ്ക്രോൾ ചെയ്യുന്ന സ്ക്രോൾ ചെയ്തുകൊണ്ട് കാണുന്ന തിന്മകൾ അതാരും അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ സെർച്ച് എഞ്ചിനിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്താലും അള്ളാഹു അറിയുന്നുണ്ട് എന്ന ഒരു ബോധം നമുക്കുണ്ടാകണം. അപ്പോഴാണ് നമ്മൾ രഹസ്യ ജീവിതത്തിൽ പോലും തിന്മകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അവൻ അർ റഖീബ് എന്ന് നമ്മൾ തിരിച്ചറിയണം, ബോധ്യപ്പെടണം. പലപ്പോഴും അറിയാം, പക്ഷേ ബോധ്യപ്പെടാത്തതിൻ്റെ ചില ദുരന്തങ്ങളാണ് നമ്മുടെ രഹസ്യ ജീവിതത്തിലെ തിന്മകൾ ബാക്കി നിൽക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളൊരു കടയിലേക്ക് കയറുമ്പോൾ ആ കടയിൽ സി സി ടി വി ഉണ്ട്, നിങ്ങൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരിക്കലും അവിടെ ക്രമക്കേടുകൾക്ക് സാധ്യതയില്ല. ഒരു മോഷ്ടാവായ വ്യക്തി സി സി ടി വികളുടെ മുന്നിൽ നിന്ന് മോഷ്ടിക്കാൻ തയ്യാറാവുകയില്ല. എന്നാൽ ആ സി സി ടി വിയേക്കാളും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് അർ റഖീബ് എന്ന നാമം നമ്മളിവിടെ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. സി സി ടി വി പോലും കേടുവന്നാൽ നശിച്ചു പോകും, അതിൻ്റെ ഡാറ്റകൾ എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ആ സി സി ടി വിയിലും പലതും അത് പിടിച്ചെടുക്കാൻ കഴിയാത്ത ചില അവസ്ഥകളുണ്ടാകും. പക്ഷേ അള്ളാഹു അങ്ങനെയല്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിന് തുല്യമൊത്തതൊന്നുമില്ല. അള്ളാഹു അർ റഖീബ് എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് നടക്കുന്ന ഓരോ ചലനങ്ങളും കൃത്യമായി നിരീക്ഷിക്കുന്നവനാണ് എന്നതാണ് അർ റഖീബ് എന്നതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നു, മുറാഖബത്തു ദവാമു ഇൽമിൽ അബ്ദി വതയക്കന ബിതിലാഇൽ ഹഖി സുബ്ഹാനഹു വതആല അലാ ളാഹിരിഹി വബാത്തിനിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ നിരീക്ഷിക്കുന്നു എന്ന ഭയം നമുക്കുണ്ടാകണം. തൻ്റെ അകവും പുറവും അറിയുന്നവനാണ് അർ റഖീബായ അള്ളാഹു എന്ന് തിരിച്ചറിയണം. അപ്പോഴാണ് അവൻ ശരിയായ രൂപത്തിൽ റഖീബായ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞിട്ടുള്ളത് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നുണ്ട്. മഹാനായ ലുഖ്മാൻ നബി അലൈഹിസ്സലാം തൻ്റെ മകന് നൽകുന്ന ഉപദേശത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. യാ ബുനയ്യ, അല്ലയോ എൻ്റെ പൊന്നുമകനെ എന്ന് വിളിച്ചുകൊണ്ട്, ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ. നീ ഒരു അണുമണി തൂക്കമുള്ള സാധനം അത് ആകാശത്തിലോ ഭൂമിയിലോ അവിടെ ഏതെങ്കിലും ഒരു ഇരുട്ടറയിലോ ഏതെങ്കിലും ഒരു ആരും കാണാത്ത ഒരു സ്ഥലത്തേക്ക് കൊണ്ട് ഒളിപ്പിച്ചു വച്ചാലും യഅ്തി ബിഹല്ലാ, അള്ളാഹു അത് കൊണ്ടുവരും. ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല, ആരും അറിയാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് ചെയ്യുന്ന ഏതേത് പ്രവർത്തനങ്ങളും അള്ളാഹു കൊണ്ടുവരും എന്നാണ് ലുഖ്മാൻ നബി അലൈഹി സ്വലാം ഇവിടെ മകന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അർ-റഖീബ് എന്ന നാമം പഠിക്കുമ്പോൾ അള്ളാഹു നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് നമ്മൾ മുക്തരല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിൻ്റെ ആ നിരീക്ഷണം അത് കൃത്യമായി ഇടവേളകളില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മിൽ നിന്ന് നമ്മുടെ തിന്മകളെ അകറ്റുവാനും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, ലാ അഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി യഅ്തൂന യൗമൽ ഖിയാമ ബിഹസനാത്തിൻ അംസാലിൻ ജിബാലി തിഹാമ ബീളൻ. റസൂലുള്ളാഹി പറയാണ്, നാളെ പരലോകത്ത് തിഹാമ നാട്ടിലെ പർവ്വതങ്ങൾക്ക് സമാനമായ അമലുകളുമായി കൊണ്ട് ചില ആളുകൾ വരും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെയെല്ലാം ഹബാ അൻ മൻസൂറ, ധൂളികളാക്കിക്കൊണ്ട് പറത്തിക്കളയും എന്നാണ്. സ്വഹാബികൾ ചോദിച്ചു, ആരാണ് റസൂലെ അവർ? അവരിൽ ഞങ്ങൾ ഉൾപ്പെടാതിരിക്കാൻ അവരെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവർ നിങ്ങളെപ്പോലെയുള്ള നിങ്ങളെപ്പോലെ നിസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന, രാത്രി നിസ്കരിക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ അവർ ഒറ്റക്കായി കഴിഞ്ഞാൽ, ഇദാ ഖലൗ ബി മഹാരിമില്ല ഇൻതഹകൂഹ, അവർ ഒറ്റക്കായി കഴിഞ്ഞാൽ അള്ളാഹു ഹറാമാക്കിയതിലേക്ക് അവർ പ്രവേശിക്കും, അവർ തിന്മകൾ ചെയ്യും. അങ്ങനെയുള്ള ആളുകൾ ആരും കാണുന്നില്ല എന്ന വിചാരത്തോടുകൂടി ചെയ്യുന്ന തിന്മകൾ നാളെ പരലോകത്ത് അവരുടെ അമലുകൾ പൊളിച്ചു കളയുമെന്നാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു അർ റഖീബ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ രഹസ്യ ജീവിതം കൂടി നന്നാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒറ്റയ്ക്കായാലും ആരും അറിയുന്നില്ല എങ്കിലും ആരും കാണുന്നില്ല എങ്കിലും നമ്മുടെ തിന്മകളിലേക്കുള്ള മനസ്സിൻ്റെ ചാഞ്ചാട്ടത്തിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കുന്നത് അള്ളാഹു അർ റഖീബ് എന്ന അള്ളാഹുവിനെ തിരിച്ചറിയുമ്പോഴാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്ത്, അദ്ദേഹത്തിൻ്റെ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരു പാൽക്കാരി സ്ത്രീ തൻ്റെ മകളോട് പാലിൽ വെള്ളം ചേർക്കാൻ പറയുമ്പോഴും ഉമറിനെ പേടിയായിരുന്നു. കാരണം ഉമർ റളിയല്ലാഹു അൻഹു മായം ചേർക്കരുത്, വഞ്ചന കാണിക്കരുത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഉമറിനെ പേടിച്ചു. മഹതിയായ ആ സ്ത്രീ പാലിൽ വെള്ളം ചേർക്കാൻ പറഞ്ഞ ഉമ്മയുടെ മകൾ തിരിച്ച് ഉമ്മയോട് ചോദിക്കുകയാണ്, ഫഅൈന റബ്ബു ഉമർ, അപ്പോൾ ഉമറിൻ്റെ റബ്ബ് എവിടെയാണ് എന്ന് തിരിച്ച് ഉമ്മയോട് ചോദിക്കുന്ന ഒരു അള്ളാഹുവിനെക്കുറിച്ച് കൃത്യമായ ബോധമുള്ള ആ ഒരു സ്ത്രീയെ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ ആരും അറിഞ്ഞില്ലെങ്കിലും, ഭരണാധികാരി അറിഞ്ഞില്ലെങ്കിലും, വീട്ടുകാരറിഞ്ഞില്ലെങ്കിലും, നാട്ടുകാരറിഞ്ഞില്ലെങ്കിലും, ആരറിഞ്ഞില്ലെങ്കിലും നമ്മുടെ റബ്ബ് നമ്മെ അറിയുന്നു എന്ന ചിന്തയോടുകൂടി ജീവിച്ചാൽ ധാർമ്മിക ബോധമുള്ള ആളുകളായിക്കൊണ്ട് തിന്മയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് തഖ്വയോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അതാണ് നമ്മൾ ഈ നാമം പഠിക്കുമ്പോൾ നമ്മൾ നമ്മളിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഗുണമായിക്കൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു അർ റഖീബാണ്, സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിരീക്ഷണത്തിൽ നിന്ന് നമ്മളാരും ഒരു സെക്കൻഡ് പോലും മുക്തരല്ല എന്ന ചിന്തയോടുകൂടി നന്മകൾ കരസ്ഥമാക്കി പ്രവർത്തിച്ചുകൊണ്ട് രഹസ്യവും പരസ്യവും നന്നാക്കിക്കൊണ്ട് പരലോകത്തിനു വേണ്ടി അധ്വാനിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.